നാഷണൽ ഹൈവേ ചട്ടഞ്ചാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ചട്ടഞ്ചാലിൽ ഇപ്പോഴും മണ്ണെടുത്തിട്ട് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഇപ്പോഴും. ഈ ഭാഗത്തൊക്കെ കാണാം നല്ല മണ്ണൊലിച്ചിട്ട് പോയിട്ടുണ്ട് ഈ ഭാഗത്ത് നിന്ന്. അതേപോലെ തന്നെ ആ ഭാഗത്തും മിനിയാന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വലിയൊരു ഗർത്തമാണ് അത് ആ ഭാഗത്ത് രൂപപ്പെട്ടത്. അപ്പോൾ ആടെ കോൺക്രീറ്റ് ഇട്ട് മൂടിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇവിടുന്ന് വെള്ളം വരുന്നത്. ആ വെള്ളം അടിയിൽ ഒലിച്ച് പോയിട്ടുള്ള ഈ ആദ്യത്തെ വയഡക്റ്റിൻ്റെ അടിയിലുള്ള മണ്ണ് എല്ലാം ഒലിച്ചു പോയതാണ്. ഇപ്പോൾ വാഹനങ്ങൾ, ഇപ്പോൾ വലിയ വലിയ വാഹനങ്ങൾ ഇപ്പോൾ ചട്ടഞ്ചാൽ വഴി ദേളി വഴി കാസർഗോഡേക്കാണ് ഇപ്പോൾ കടത്തി വിടുന്നുള്ളത്. ആടെ കുറച്ച് പ്രശ്നം നടന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഇത് ഈ ഭാഗത്തേക്ക് ഒലിച്ച് വരേണ്ട വെള്ളം ആ റോഡിൻ്റെ പാത്തി വഴി അത് ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഒലിച്ചുകൊണ്ടിരിക്കുന്നത്, റോട്ടിലേക്കാണ് ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആടുന്ന് ആ ഭാഗത്തുള്ള മണ്ണെല്ലാം ഫുള്ള് ഒലിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ അവർ ചെറിയൊരു പാത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഫുള്ള് റോഡിലൂടെ ആയിരുന്നു വെള്ളം ഒലിച്ച് പോയിട്ടുണ്ടായിരുന്നത്. ഇത്രയെല്ലാം 2-3 വർഷമായി നാഷണൽ ഹൈവേ വർക്ക് തുടങ്ങിയിട്ട് ഇതുവരെ ഇവർക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ പോക്ക് വരവ് ഒന്നും മനസ്സിലാക്കാൻ ഈ മേഘ കമ്പനിക്കും അതിൻ്റെ എഞ്ചിനീയർമാർക്കും അറിഞ്ഞിട്ടില്ല. കാരണം ഇതെല്ലാം നേരത്തെ വരുന്ന വെള്ളമാണ്, ഇപ്പം ഫസ്റ്റായിട്ട് പുതുതായിട്ട് വരുന്ന വെള്ളമല്ല.
ഫുള്ള് ഇവിടെ കാണാം നിങ്ങൾക്ക്. ഇത് കണ്ട, ഫുള്ള് ഒലിച്ചിട്ട് ഇതിലാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഈ കൾവേട്ടിൽ വരേണ്ടത് ഇപ്പോൾ താൽക്കാലികമായിട്ട് വെച്ച കൾവേട്ടാണത്. നേരത്തെ അതുവഴി വാഹനങ്ങൾ പോകുമ്പോൾ താൽക്കാലികമായിട്ടുണ്ടായ കൾവേട്ടാണത്. നേരെ ഒലിച്ചിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ വയഡക്റ്റ് വരുന്നതാണ്, അതിൽ പ്രശ്നമില്ല. പക്ഷെ മണ്ണെല്ലാം ഫുള്ള് ഒലിച്ചിട്ട് പോകും ഇതുവഴി. ഇതാണിപ്പോൾ നമ്മളെ തെക്കിൽ ചട്ടഞ്ചാൽ വളവിലത്തെ ഇപ്പോഴത്തെ ദൃശ്യമാണ്. നേരത്തെ കുറച്ച് മുമ്പ് നല്ല മഴക്ക് അത് ആ ഭാഗത്തേടാണ് വെള്ളം ഒലിച്ച് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ റോഡിലൂടെ വെള്ളം ഒലിച്ച് പോയിട്ട് ഫുള്ള് ആടെ ഉണ്ടായ മണ്ണെല്ലാം ഒലിച്ച് പോയിട്ടുണ്ട്. നേരത്തെ ഈ ഭാഗത്തുനിന്ന് അതുവഴി വെള്ളം ഒലിച്ച് വന്നിട്ടുണ്ട്. അതായത് അതുവഴി പോകേണ്ട വെള്ളം, ആ കൾവർട്ടിലേക്ക് പോകേണ്ട വെള്ളം ദേ ഇതുവഴി ദിശ മാറി ഒലിച്ച് വന്ന് ഫുള്ള് റോഡിലേക്കാണ് ഒലിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഫുള്ള് ആ മണ്ണെല്ലാം താഴേക്ക് ഒലിച്ച് പോയിട്ടുണ്ട്. അതാണിപ്പം ഈ ഭാഗത്തെ പ്രശ്നങ്ങൾ. ഇപ്പം നേരത്തെ ഞാൻ വീഡിയോ കണ്ടിട്ടാണ്, ആരോ ഇട്ട വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഇടയിൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ദിശ മാറ്റി ഒഴുകിയിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് ഇതുണ്ടോ, നേരെ ഇതുവഴി വന്നു. നേരത്തെ അങ്ങോട്ടേക്ക് പോകേണ്ട വെള്ളമാണത്. നേരെ ദിശ മാറി ഒഴുകിയിട്ട് ഇതുവഴി റോട്ടിലേക്കാണ് വരുന്നുണ്ടായത്. അപ്പം റോട്ടിൽ ഒലിച്ച് പോയിട്ട് ഫുള്ള് മണ്ണെല്ലാം അതുവഴി ഒലിച്ച് പോയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളെ തെക്കിൽ ചട്ടഞ്ചാല് വളവിലത്തെ ദൃശ്യങ്ങൾ. ശരിക്കും ഒരു എന്താ പറയുക, ഒരു മുൻകൂട്ടി കാണാൻ പറ്റാത്ത ഒരു റോഡ് എഞ്ചിനീയർമാരാണ് മേഘക്കുള്ളതാന്ന് തോന്നുന്നത്. ഒരു അപകടം മുൻകൂട്ടി കാണാൻ സാധിക്കുന്നില്ല ഇവർക്ക്. ഇവിടുന്ന് ഇപ്പോൾ വെള്ളം ദിശ മാറി ഒലിച്ചിട്ടാണ് ഇപ്പോൾ റോട്ടിലേക്ക് കടന്നത്. അപ്പോൾ ആ റോട്ടിൽ കടന്നുകൊണ്ട് ഇവിടെ ഉണ്ടായ ഫുള്ള് മണ്ണെല്ലാം ഒലിച്ചിട്ട് പോയി. മേൽപ്പറമ്പിന്ന് DYSP അവരെല്ലാം വന്നിട്ട് നോക്കുന്നുണ്ട് ഇവിടുത്തെ ഇതെല്ലാം കാര്യങ്ങളൊക്കെ. ഇതുവഴിയാണ് വെള്ളം ഒലിച്ചിട്ട് ഫുള്ള് ഈ താഴെ ഉണ്ടായ മണ്ണെല്ലാം ഒലിച്ച് പോയി ഇപ്പോൾ ഈ ഭാഗത്ത്. ഇതാ ഇത് ഇതുവഴി വന്ന് നേരെ ഇതിലൂടെ താഴേക്ക് ഒലിച്ചു പോയിട്ടുണ്ട്. മണ്ണും ഫുള്ള് ഇവിടെ ഇട്ട മണ്ണ് വരെ ഒലിച്ചു പോയിട്ടുണ്ട്.
ഇപ്പം വെള്ളത്തിന് മാറ്റി വലിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഇവിടെ വെള്ളം വരുന്ന ഭാഗം കണ്ട കണ്ട, ഇവിടെ ഒരു വെള്ളം വരുന്ന സ്ഥലം കണ്ട. ഇത് കുന്നാണ്, കുന്നിന്റെ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ വെള്ളം വരുന്ന കണ്ട. അതൊരു ഡ്രൈനേജ് സിസ്റ്റം ഉള്ള സംഭവമൊന്നുമല്ല, പക്ഷെ ഒരു പാറിന്റെ അടിയിൽ വെള്ളം വരുന്നതാണത്. ഇത് കണ്ട, ആ വെള്ളം വരുന്നുണ്ട്. അത് ഡ്രൈനേജ് പൈപ്പോ അങ്ങനൊന്നും അല്ല സംഭവം. ഇത് ഈ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. ആ പാറ പൊട്ടിയിട്ട് വരുന്നതാണ്. പാറിന്റെ ഇടയിൽ വരുന്ന വെള്ളം കണ്ട, അത്ര ഒഴുക്കിലാണ് ആ വെള്ളം വരുന്നത് കണ്ട പവറിൽ. പക്ഷെ ഇതല്ല, ഇത് നമ്മളെ മുകളിൽ നിന്ന് വരുന്നതാണ്. മറ്റേ MIC college ആ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളമാണിത്. പക്ഷെ ഇതല്ല, ഇത് വേറെ തന്നെ പാറന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു ഹൈവേ നിർമ്മാണം ഉണ്ടല്ലോ, വളരെ എന്താ പറയുക, ശരിക്കും വേറെ തന്നെ ഒരു ബൈപ്പാസാണ് ഇവർ കൊണ്ടുവരേണ്ടതായിരുന്നു. ഇത്രയും നാഷണൽ ഡിസാസ്റ്റർ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. അത്രയും പരിസ്ഥിതി ലോല പ്രദേശമായ ഈ ഭാഗത്തു കൂടി എന്തിനാണ് നാഷണൽ ഹൈവേ ഇത്ര ഒരു പണി ചെയ്തതെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സംഭവം. ഇപ്പോൾ വലിയ വണ്ടികളെല്ലാം മറ്റേ ദേളി വഴി വഴി തിരിച്ചു വിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, അവിടെ നിന്ന് വരുന്ന വെള്ളം കണ്ട, അതൊരു ഡ്രൈനേജിൽ വരുന്ന വെള്ളമൊന്നും അല്ല കേട്ടാ. അടാ ഇതെല്ലാം ഓറ് വരുന്ന വെള്ളമാണ്. ഇതെല്ലാം ഫുൾ ഓറ് വരുന്നതാണ്. എല്ലാം ഓറ് വരുന്ന വെള്ളം കുന്നു. അത് അവിടെ ഡ്രൈനേജ് ഇല്ല.
ഈ സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരു ഹൈവേ ഇത്ര നിർബന്ധിച്ചിട്ട് ഇവർ കൊണ്ടുവരേണ്ട എന്ത് ആവശ്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും ഒരിത് വരുന്നുള്ളത്. ഇപ്പോൾ വലിയ വലിയ വാഹനമൊന്നും ഇപ്പോൾ ഇതിൽ വഴി വരുന്നില്ല, എല്ലാം വഴി തിരിച്ചു വിടുന്നുണ്ട്. എല്ലാം റോഡ് ഇതാ അങ്ങനെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇതാടാ അമർന്നിട്ടാന്നുള്ളത് റോഡ് ഇതാ. ഇവർ എന്ത് ചെയ്തത് ഇവിടെ? ഓക്കെ, ഇതെല്ലാം റോഡ് ഒരു സൈഡിലേക്ക് അമർന്നിട്ടുള്ളത്, ഫുള്ള് അമർന്നിട്ടാണുള്ളത്. ഇവിടെയുള്ള റോഡ് എന്നെ മണ്ണെല്ലാം അമർന്നു പോകുന്നുള്ളത്, എന്നെ അമർന്നു പോകുന്നുള്ളതാ. ഇന്നത്തെ മണ്ണാണ് ഇവിടെ. ആ വെള്ളം പോകുന്നുണ്ടോ അതിലതാ. അപ്പോൾ ആ ആരോ ബൾബിലാണ് അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, വെള്ളം കണ്ടോ പോകുന്നുണ്ടോ? അതാ താഴെ. അടുത്തെല്ലാം ആൾക്കാർ എന്താ അവസ്ഥയെന്ന് അറിയില്ല ഇപ്പൊ. ഓക്കെ, വെള്ളം എത്ര ഏത് പോക്ക് പോകുന്നറിയാ. പണ്ടേ പോകുന്ന സ്ഥലമാണ്, പക്ഷെ അങ്ങനെയല്ല. മുമ്പ് ആ ഒരു പാത്തി ഉണ്ടായിരുന്നു വെള്ളം പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം ആ പാത്തിയെല്ലാം പോയി. ഇപ്പം ആരാന്റെ ബൾബിലെല്ലാം ഇപ്പം വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പം അവസ്ഥ. ഇപ്പോൾ ഇവിടെ മറന്നിട്ടുണ്ട് റോഡ് ഒരു സൈഡിലേക്ക്. അവിടെ മണ്ണ് ഒലിച്ചു പോയെടുത്ത് ഫുള്ള് അവർ മണ്ണ് ഇട്ടിട്ട് ഫില്ലാക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരു ലോറി സ്റ്റാർട്ട് വന്നതായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. കുറേ സമയമായി. ചട്ടഞ്ചാൽ വളവ് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നേരത്തെ കഴിഞ്ഞ അതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു, ദൈവം ഈ വെള്ളം പോകുന്നത്. അപ്പോൾ ആ ദിശ ആ വെള്ളം എന്താ ദിശ മാറി ദേ ഇതുവഴിയാണ് ഒഴുകുന്നുണ്ടായിരുന്നത്. ദിശ മാറി ഒഴുകുമ്പോൾ ദേ ഈ അടിയിലുള്ള മണ്ണെല്ലാം ഒലിച്ചിട്ട് പോയിട്ടാണ് ഇവിടെ ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടത്. നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചട്ടഞ്ചാലിലെ വലിയ ഗർത്തം രൂപപ്പെട്ടതെന്ന്. അത് കാരണം ദേ ഇതുവഴി വന്ന വെള്ളം, അതായത് ഗതി മാറി ഒലിച്ചു വന്ന വെള്ളം ഇതുവഴി ഇതിലേക്ക് പ്രവേശിച്ച് അടിയിലുള്ള മണ്ണൊക്കെ ഒലിച്ചു പോയതാണ്. കണ്ടോ, അവിടെ വീണ്ടും ഇങ്ങനെയാണ് ഇപ്പൊ നിൽക്കുന്നുള്ളത്. വളരെ അപകടം പിടിച്ച ഒരു സ്ഥലം കൂടിയാണിത്. 2-3 ദിവസം മുമ്പ് ഗർത്തമായി രൂപപ്പെട്ട സ്ഥലമാണ്. ഇതാണ് 2-3 ദിവസം മുമ്പ് ഗർത്തം രൂപപ്പെട്ടത് ഇവിടെയാണ്. അപ്പൊ അതിലേക്ക് കോൺക്രീറ്റ് ഇട്ട് ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് അവര്. എന്നിട്ട് കോൺക്രീറ്റ് ഇട്ട സ്ഥലം ഉണ്ടല്ലോ, വീണ്ട് പൊട്ടിയിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഒരു ക്രാക്ക് ഉണ്ട് വീണിട്ട്. അപ്പൊ അവിടെ കണ്ടോ, അതാ ഫുള്ള് ഫ്രിക്ഷൻ സ്ലാബ് ഇട്ടിട്ടാണ് ഇപ്പൊ അവിടെ തൽക്കാലം ഇത് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ആ കോൺക്രീറ്റ് ഇട്ടതെല്ലാം ഫുള്ള് ഒലിച്ച് പോയിട്ടുണ്ട് ആ നേരത്തെ ഇവിടുന്ന്. ഇതുവഴി വെള്ളം വന്നു, ഞങ്ങൾക്ക് തോന്നുന്നത് ഇതുവഴി വെള്ളം വന്നിട്ട് ആ വെള്ളം തോട് കൂടി മണ്ണെല്ലാം ഒലിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. ഇപ്പൊ ചട്ടഞ്ചാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. മഴ ആയാലും നമുക്കെന്തോ ഒരു പ്രശ്നമില്ല. മണ്ണെടുക്കുന്ന ഇപ്പം ജോറായിട്ട് എടുത്തോണ്ട് തന്നെ ഉണ്ട് ഇവിടുന്ന്. ഈ റീറ്റേൺ വാള് കെട്ടിയ ഭാഗത്തിന്റെ ഇപ്പുറത്ത് നിന്നുള്ള മണ്ണെടുക്കുന്നുണ്ട്. ഇവിടെ കണ്ട ഈ മഴക്കും ഈ ഭാഗത്ത് ഇപ്പൊ മണ്ണ് എടുത്തോണ്ട് തന്നെ ഉണ്ട്. അപ്പൊ അത് നേരത്തെ റീറ്റേൺ വാള് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല, വരുന്നില്ല ആ ഭാഗത്തേക്ക്. ഈ ഭാഗത്ത് നേരത്തെ കെട്ടിയിട്ടുണ്ട് റീറ്റേൺ വാള്. എത്രയോ കോടി രൂപ അഴിമതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
കറോട പള്ളി.
അറിയാത്ത കേൾക്കുന്ന നമ്മുടെ നമ്മ പാഞ്ഞ.
അസ്സലാമു അലൈക്കും. എന്താ അവസ്ഥ? ഫുള്ള് മുങ്ങീനി, ഫുള്ള് മുങ്ങീനി. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ വലിയൊരു തണ്ണി കയറിയത്. പണ്ട് ചെറുതായിട്ടുണ്ട്. അപ്പൊ പണ്ട് പള്ളി താഴ്ചയിലുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ ജുമ നഷ്ടപ്പെട്ട് ഈ പള്ളിയിൽ. ഇൻഷാ അല്ലാഹ് ജമാഅത്തിൽപ്പെട്ട എല്ലാവരും മച്ചന്മാർ ഈ പള്ളിക്ക് വരാൻ വേണ്ടി നോക്കണ്ട.
മഴ കുറഞ്ഞെങ്കിൽ ചിലപ്പോ മാറും.
ഏത്?
മഴ കുറഞ്ഞെങ്കിൽ.
ആരെയും എന്താക്കുന്നു ഇവിടെ?
നീ നിസ്കരിക്കാല്ലേ?